hema committee റിപ്പോർട്ടിലെ കടുംവെട്ടിൽ ഉരുണ്ട് കളിക്കുകയാണ് സാംസ്കാരിക വകുപ്പ്. റിപ്പോർട്ടർ ടിവിയുടെ അപ്പീലിന് നൽകിയത് അവ്യക്തമായ മറുപടിയാണ്. പൂഴ്ത്തിയ അഞ്ച് പേജുകൾ നൽകാനാകില്ലെന്നും ഇത് സ്വകാര്യതയിലേക്ക് വിരൽ ചൂണ്ടുന്നതാണെന്നുമാണ് സാംസ്കാരിക വകുപ്പിന്റെ വിശദീകരണം. hema committee റിപ്പോർട്ടിലെ തൊണ്ണൂറ്റിയേഴ് മുതൽ നൂറ്റിയേഴ് വരെയുള്ള ഖണ്ഡികകളാണ് സർക്കാർ പൂഴ്ത്തിയത്. reporter പ്രിൻസിപ്പൽ കറസ്പോണ്ടന്റ് ആർ റോഷിപാലിന്റെ അപ്പീലിന് നൽകിയ മറുപടിയിലാണ് ഒഴിവാക്കിയ പേജുകൾ പുറത്തുവിടാനാകില്ലെന്ന് സാംസ്കാരിക വകുപ്പ് വ്യക്തമാക്കുന്നത്. ആർ റോഷിപാൽ തന്നെ ചേരുന്നു. റോഷിപാൽ, എന്ത് കാരണം പറഞ്ഞുകൊണ്ടാണ് ഈ ഭാഗങ്ങൾ നൽകാനാകില്ലെന്ന് സാംസ്കാരിക വകുപ്പ് ന്യായീകരിക്കുന്നത്?
വിനീത, നമുക്കറിയാം കഴിഞ്ഞ മാസം പത്തൊൻപതിനാണ് ജസ്റ്റിസ് hema committee report ഭാഗികമായി സർക്കാർ പുറത്തുവിട്ടത്. ഞാനടക്കം വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകിയവർക്കാണ് പകർപ്പ് കൈമാറിയതും. ഏതാണ്ട് നൂറ്റി ഇരുപത്തി മൂന്ന് ഖണ്ഡികകൾ, നൂറ്റി ഇരുപത്തി ഒൻപത് ഖണ്ഡികകളാണ് ഈ പകർപ്പിൽ നിന്നും ഒഴിവാക്കിയത്. അതിൽ പതിനൊന്ന് ഖണ്ഡികകൾ നേരത്തെ തന്നെ അറിയിക്കാതെ ഒഴിവാക്കിയെന്നതായിരുന്നു ഈ പരാതിക്ക് ആധാരം. നേരത്തെ സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ നൽകിയ നൽകിയ ആ ഒരു ഉത്തരവിൽ കൃത്യമായി പറയുന്നുണ്ട്, ഏതൊക്കെ ഖണ്ഡികകൾ അല്ലെങ്കിൽ പേജുകൾ ഒഴിവാക്കുന്നു, ഈ കാര്യം അപേക്ഷ നൽകിയവരെ അറിയിക്കണം. അതിൻ്റെ അടിസ്ഥാനത്തിൽ നേരത്തെ തന്നെ ആ വിവരം അറിയിച്ചിരുന്നു. പക്ഷേ അവസാന നിമിഷം ആ ഈ അഞ്ച് പേജുകൾ, പതി പതിനൊന്ന് ഖണ്ഡികകൾ അത് നീക്കം ചെയ്യുന്ന കാര്യം അറിയിച്ചിരുന്നില്ല. അതിന് ഒരു വ്യക്തമായ കാരണവുമില്ല. ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയപ്പോൾ പരാതി സ്വീകരിക്കാൻ പോലും ഡെപ്യൂട്ടി സെക്രട്ടറി സാംസ്കാരിക വകുപ്പ് സുഭാഷിണി തങ്കച്ചി തയ്യാറായിരുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നീട് അപ്പീൽ അതോറിറ്റിയെ സമീപിക്കുകയായിരുന്നു. അപ്പീൽ അതോറിറ്റിയുടെ മറുപടിയാണ് കഴിഞ്ഞ ദിവസം ലഭിച്ചത്. അത് സ്വകാര്യതയിലേക്ക് വിരൽ ചൂണ്ടുന്ന വിവരങ്ങളാണ് ഈ പേജുകളിലുള്ളത്, അതുകൊണ്ട് അത് നൽകാൻ കഴിയില്ല എന്ന ഒരു അവ്യക്തമായ ഉത്തരം. അതിൽ നേരത്തെ വിവരാവകാശ കമ്മീഷണറുടെ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പേജുകൾ കൈമാറുമെന്നായിരുന്നു അറിയിച്ചത്. പക്ഷേ പിന്നീട് അവസാന ഘട്ടത്തിൽ എന്തുകൊണ്ടാണ് പേജുകൾ പൂഴ്ത്തിവെച്ചത് എന്ന ഒരു ചോദ്യമുണ്ട്. സ്വാഭാവികമായും കടുത്ത സമ്മർദ്ദം ഉണ്ടായി, അതുകൊണ്ട് പേജ് പൂഴ്ത്തിവെച്ചത് എന്നടക്കമുള്ള ആരോപണങ്ങൾ ഇതിനോടകം തന്നെ പ്രതിപക്ഷമടക്കം ഉയർത്തിക്കഴിഞ്ഞു. ആ ഒരു സാഹചര്യത്തിലാണ് ഒരു അവ്യക്തമായ മറുപടി നൽകി വീണ്ടും ഉരുണ്ടു കളിക്കാൻ സാംസ്കാരിക വകുപ്പ് തയ്യാറാകുന്നത്. ഏതായാലും ഇക്കാര്യത്തിൽ ഇനി സംസ്ഥാന വിവരാവകാശ കമ്മീഷണർക്ക് നൽകിയ പരാതിയുണ്ട്. അതിൽ സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ നടത്തുന്ന ഇടപെടൽ നിർണായകമാകും. വിനീത.
ശരി, ആർ റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ഒഴിവാക്കിയ ഖണ്ഡികകൾ നൽകാനാകില്ല എന്നാണ് റോഷിപാലിന് ഇപ്പോൾ സാംസ്കാരിക വകുപ്പ് നൽകിയിരിക്കുന്ന മറുപടി. സ്വകാര്യത എന്ന കാരണം പറഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിൽ ഭാഗങ്ങൾ നൽകാനാകില്ലെന്ന് സാംസ്കാരിക വകുപ്പ് ന്യായീകരിക്കുന്നത്.